وإذ أخذ الله ميثاق النبيين لما آتيتكم لما آتيتكم من كتاب وحكمة ثم جاءكم ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه. قال أأقررتم وأخذتم على ذلكم إصري؟ قالوا أقررنا. قال فاشهدوا وأنا معكم من الشاهدين. فمن تولى بعد ذلك فأولئك فأولئك هم الفاسقون. آية എൺപത്തിയൊന്ന്. وإذ أخذ الله, അല്ലാഹു വാങ്ങിയ സന്ദർഭം, മീസാഖൻ നബിയീൻ, പ്രവാചകന്മാരുടെ കരാറ് വാങ്ങിയ സന്ദർഭം, ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ, ഞാൻ നിങ്ങൾക്ക് വേദഗ്രന്ഥവും പ്രവാചകീയ വിജ്ഞാനങ്ങളും നൽകുകയും, സുമ്മ ജാഅകും റസൂൽ, ശേഷം ഒരു പ്രവാചകൻ വരികയും ചെയ്താൽ, മുസദ്ദിഖുൽ ലിമാ മഅകും, നിങ്ങളോടൊപ്പമുള്ള സന്ദേശത്തെ ശരിവെക്കുന്നൊരു ദൂതൻ നിങ്ങളിലേക്ക് വരികയും ചെയ്താൽ, ലതുഅ്മിനുന്ന ബിഹി, നിങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിൽ വിശ്വസിക്കണം, വലതൻസുറുന്ന, നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുകയും വേണം. ഖാൽ, അള്ളാഹു ചോദിച്ചു, അഅഖറർതും, പാരായണം ശ്രദ്ധിക്കണം, ഇവിടെ ഒരു ഹംസ് വീണു പോകാറുണ്ട്. ഖാല അഅഖറർതും, അള്ളാഹു ചോദിച്ചു നിങ്ങൾ സമ്മതിക്കുന്നില്ലേ? വഅഖദ്തും അലാ ദാലികും ഇസ്രി, ഇതിൻ്റെ മേൽ എൻ്റെ ശക്തമായ നിർദ്ദേശം സ്വീകരിക്കുന്നില്ലേ? ഖാലൂ, എല്ലാ നബിമാരും പറഞ്ഞു, അഖറർനാ, ഞങ്ങൾ ഇത് സമ്മതിച്ച് പറയുന്നു. ഖാൽ, അള്ളാഹു പറഞ്ഞു, ഫഷ്ഹദു, അപ്പോൾ നിങ്ങൾ സാക്ഷിയായി കൊള്ളുക. വാന മഅകും മിനശ് ഷാഹിദീൻ, ഞാനും നിങ്ങളോടൊപ്പം സാക്ഷിയാകുന്നു. ഫമൻ തവല്ലാ ബഅദ ദാലിക്, ആരെങ്കിലും ഇതിനു ശേഷം മുഖം തിരിച്ചാൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ ദുർമാർഗികൾ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ഒരു ഭാഗത്ത് പ്രവാചകന്മാരുടെ പരസ്പര ബന്ധവും മറുഭാഗത്ത് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിത മഹത്വവും വിവരിക്കുകയാണ്. അള്ളാഹു പറയുന്നു, ഈ ലോകത്ത് ഓരോ പ്രവാചകന്മാരും വരുമ്പോൾ നാം അവരോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് നൽകപ്പെടുന്ന സന്ദേശങ്ങൾ നിങ്ങൾ നന്നായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. നന്മയുടെ പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അതിനോടുകൂടി മറ്റൊരു പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് ഒരു കാലത്ത് പല നബിമാര് വന്നിട്ടുണ്ട്. യഹ്യ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം ഓരോ കാലത്താണെന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് വേറൊരു പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ അദ്ദേഹത്തെയും അംഗീകരിക്കണം, അദ്ദേഹത്തെയും ഉൾക്കൊള്ളണം, അദ്ദേഹത്തെ നിങ്ങൾ സഹായിക്കണം. വഇദ് അഖദ അല്ലാഹു മീസാഖൻ നബിയീൻ, എല്ലാ നബിമാരിൽ നിന്നും അല്ലാഹു ഇപ്രകാരം കരാറ് വാങ്ങി.
ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ, നിങ്ങൾക്ക് ഞാൻ വേദഗ്രന്ഥവും പ്രവാചകീയ വിജ്ഞാനങ്ങളും നൽകിയാൽ നിങ്ങളതിനെ പരിപൂർണമായി സ്വീകരിക്കണം, നന്നായി ഉൾക്കൊള്ളണം, ജനങ്ങൾക്ക് നിങ്ങളതിനെ എത്തിച്ചു കൊടുക്കണം, നിങ്ങൾ ആ കർത്തവ്യം നന്നായിട്ട് നിർവഹിക്കണം. പക്ഷെ അതുകൊണ്ട് മാത്രം നിങ്ങളുടെ ജോലി അവസാനിക്കുന്നില്ല. ثم جاءكم رسول, ശേഷം ഒരു ദൂതൻ നിങ്ങളിലേക്ക് വന്നാൽ ഒരു പ്രത്യേകതയുണ്ട്. മുസദ്ദിഖുൽ ലിമാ മഅകും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള സന്ദേശത്തെ ശരിവെക്കുന്നൊരു ദൂതൻ വന്നു. ശരിവെക്കാത്ത ആള് വന്നാൽ അയാൾ ദൂതനെയല്ല. പ്രവാചകന്മാരെ പഠിപ്പിക്കുന്ന കാര്യത്തെ തന്നെ അടിവരയിട്ട് പഠിപ്പിക്കുന്ന പുതിയൊരു ദൂതൻ വന്നു. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹ, നിങ്ങളെല്ലാവരും തീർച്ചയായും ആ പ്രവാചകനിൽ വിശ്വസിക്കണം, ആ പ്രവാചകനെ സഹായിക്കുകയും വേണം. ഞാൻ നോക്കിക്കോളാം, നിങ്ങളെന്തിനാ വന്നത്, എൻ്റെ പ്രിൻസിപ്പൽ സ്ഥാനം പോകുമല്ലോ എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിങ്ങളുടെ പ്രിൻസിപ്പൽ സ്ഥാനം കൂടും നിങ്ങളുടെ മനോവിശാലത കൊണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കണം, സഹായിക്കുകയും വേണം. قال أأقررتم وأخذتم على ذلكم إصري. അള്ളാഹു ചോദിച്ചു, തയ്യാറല്ലേ അതിന്? നബിമാർ പൂർണ്ണമായിട്ട് അംഗീകരിക്കും. ഖാലൂ അഖറർനാ, അവരെല്ലാവരും സമ്മതിച്ചു പറഞ്ഞു. ഖാല ഫഷ്ഹദൂ വഅന മഅകും മിനശ് ഷാഹിദീൻ. അള്ളാഹു പറഞ്ഞു, നിങ്ങളും സാക്ഷിയായി കൊള്ളുക, ഞാനും സാക്ഷിയാണ്. ഇനി ഗൗരവത്തിൽ ഫമൻ തവല്ലാ ബഅദ ദാലിക, ഇത് അംഗീകരിച്ചതിന് ശേഷം ആരെങ്കിലും മുഖം തിരിച്ചാൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ പ്രവാചകന്മാരല്ല, പ്രവാചകന്മാരുടെ മാർഗത്തിൽ നടക്കുന്നവരല്ല, അവർ കച്ചവടക്കാരാണ്, ദുർമാർഗികളാണ്.
ഇത് ഒരു ഭാഗത്ത് മഹാന്മാരായ നബിമാർക്കിടയിലുള്ള ബന്ധത്തെ പറ്റി പറയുന്നു. നബിമാർ പരസ്പരം ആദരിച്ചിരുന്നവരാണ്, പരസ്പരം അംഗീകരിച്ചിരുന്നവരാണ്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചു, അള്ളാഹു നബിയാക്കി സദ്ദൂമിലേക്ക് അയച്ചു. ആ നാട്ടുകാര് വളരെ മോശമായ പ്രവർത്തനം നടത്തി. അള്ളാഹു ആ നാട്ടിലേക്ക് മലക്കുകളെ അയച്ചു. ആ മലക്കുകൾ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ അരികിലൂടെയാണ് വന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ മോനെ പറ്റിയുള്ള സന്തോഷ വാർത്തയെല്ലാം അറിയിച്ചു. എന്നിട്ട് ചോദിച്ചു, ഖാല ഫമാ ഖത്ബുക്കും അയ്യുഹൽ മുർസലൂൻ, എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങൾ സദ്ദൂമിലേക്ക് പോകുന്നു, ആ നാടിനെ തവിടുപൊടിയാക്കാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്. ഖാല ഇന്ന ഫീഹാ ലൂത്ത, അതിലെൻ്റെ പൊന്നു ലൂത്തുണ്ടല്ലോ, ഒരു നബിയുള്ളപ്പോൾ എങ്ങനെയാ നാട് നശിപ്പിക്കാനാണ്? മലക്കുകൾ പറഞ്ഞു, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ആളുകളെയും ഞങ്ങൾ സുരക്ഷിതമായ പുറത്തേക്ക് ഞങ്ങൾ ഇറക്കും, എന്നിട്ട് അവരെ അടിച്ചു കൊല്ലും. അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹിതം അടിച്ച് നമ്മൾ വാരി റെഡിയാക്കും. ഓ, ഖുർആൻ ഗൗരവത്തിൽ പറയുന്നു. അതുകൊണ്ട് നബിമാരുടെ വലിയൊരു ഗുണമാണ് പരസ്പരം സദ്ഭാവന, നല്ല ആഗ്രഹം, അവരെപ്പറ്റി ബഹുമാനിക്കൽ, ആദരിക്കൽ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ ശേഷമോ നബിമാർ വന്നിട്ടില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നബിമാരെയും വാഴ്ത്തുമായിരുന്നു, പുകഴ്ത്തുമായിരുന്നു. ഇന്ന് നമുക്കിടയിൽ നബിമാരുടെ വിഷയത്തിൽ വർഗീയത വരുന്നുണ്ട്. എൻ്റെ നബി, ഇയാളുടെ നബി, അവൻ്റെ നബി, ഒന്നുമില്ല. എല്ലാവരും നമ്മളുടെ നബി തന്നെയാണ്. ഇതിൽ നമ്മളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടൊരു പാഠമുണ്ട്. ദീനിന്റെ സേവനങ്ങൾ ചെയ്യുന്നവർ, നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, മറ്റുള്ളവർ ആ പ്രവർത്തനം ചെയ്താൽ അവരെ അംഗീകരിക്കണം, സഹായിക്കണം. കുശുമ്പ് പാടില്ല. ഞാനിവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, നീ ഇടയ്ക്ക് പ്രസംഗിക്കാൻ വന്നില്ല, അങ്ങനെ ചെയ്താൽ ശരിയാകത്തില്ലല്ലോ. എന്നിട്ട് നീ കുഴി വീണപ്പോഴത്തേക്ക് ഞാൻ ഔലിയായിക്കൊണ്ട് പണ്ടേ വിചാരിച്ചായിരുന്നു എന്നെ പുറത്താക്കി എന്തൊക്കെ നടക്കുമെന്ന്. ഞാൻ ദൂരത്തിൽ നോക്കിയായിരുന്നു. അല്പത്തരമാണ്. മറ്റുള്ളവരെ അംഗീകരിക്കണം, ഉൾക്കൊള്ളണം. ദീനിന്റെ പരിശ്രമം അതൊരു വൃക്ഷത്തെ നട്ട് പിടിപ്പിച്ച് അതിൽ വെള്ളവും വളവും ഒഴിക്കലാണ്. എനിക്ക് ആരോഗ്യമുള്ളപ്പോൾ ഞാനിത് ചെയ്തു, ശേഷം നിങ്ങൾ ചെയ്യുന്നു, നന്ദി രേഖപ്പെടുത്തണം. അൽഹംദുലില്ലാ. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന മസ്ജിദിന്റെ അവസ്ഥ അൽഹംദുലില്ലാ നല്ലതാണല്ലോ, ആ നിങ്ങളെല്ലാവരും കൂടി നന്നായിട്ട് കൊണ്ടുപോയി. ഞാൻ മുമ്പ് പഠിപ്പിച്ചിരുന്ന മദ്രസയുടെ അവസ്ഥ നല്ലതാണ്, അൽഹംദുലില്ലാ വളരെ നല്ലത്. ഒരിക്കലും അവിടുത്തെ വീഴ്ച കണ്ട് ഞാൻ ഔലിയ പട്ടം ധരിക്കാൻ വേണ്ടി നോക്കരുത്. ഞാൻ പണ്ടേ വിചാരിച്ചായിരുന്നു അനുഭവിക്കണം നന്നായിട്ട്, എന്നെ വിട്ടതല്ലേ, ചാകണം അവന്മാര്, തല്ലിച്ചാകണം. അല്പത്തരമാണ്, വൃത്തികെട്ട രാഷ്ട്രീയമാണ്. സങ്കടപ്പെടണം. പടച്ചവനെ, ഇന്നത്തെ പ്രശ്നം എൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടുണ്ടായതാണോ?
ആൾക്കാരോട് ആശംസ നേരണം. അൽഹംദുലില്ലാ മോനെ, നീ ആ പള്ളി നന്നായിട്ട് നിൽക്കണം കേട്ടോ, വളരെ നല്ല നിലയിൽ നിൽക്കണം, എനിക്ക് അത്ര നന്നായിട്ടൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല. അവരെ പ്രശംസിക്കണം, വാഴ്ത്തണം. ഒരിക്കലും ദീനിന്റെ പരിശ്രമത്തിൽ കച്ചവടക്കാരാകരുത്. മറ്റുസ്താദന്മാരെ സ്വീകരിക്കണം. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, മുസദ്ദിഖുൽ ലിമാ മഅക്കും. വന്ന പുതിയയാള് പുതിയ ദീനിന്റെ സേവകൻ ദീനിന്റെ കാര്യം പറയുന്ന ആളാകണം. ഖാദിയാനിയായ വ്യക്തി ദീനിന്റെ സേവനത്തിന് വേണ്ടി വന്നു, ദീനിന് വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നയാൾ സേവനത്തിന് വന്നു, നമ്മളവരെ നേരിടും, അത് വേറെ കാര്യം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച കാര്യമാണ്, തങ്ങൾ ഒപ്പിട്ട് സമ്മതിച്ച കാര്യമാണ്, എല്ലാവരും അംഗീകരിക്കും. അള്ളാഹു നമുക്ക് ഈ ഗുണം നൽകുമാറാകട്ടെ. ഈ ആയത്തിന്റെ രണ്ടാമത്തെ മനോഹരമായ ആശയം അല്ലാമ അബുൽ ഹസൻ തഖിയുദ്ദീൻ സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഈ ആയത്തിൽ പറയപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് പ്രവാചകത്വം നൽകി ശേഷം ഒരു പ്രവാചകൻ വന്നാൽ നിങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കണം എന്ന ഈ ശേഷം ഒരു പ്രവാചകൻ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം സയ്യിദുൽ കൗനൈൻ ഖാത്തിമുൻ നബിയീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മൗലാന മുഹമ്മദ് മൻസൂർ നുഅ്മാനി റഹ്മത്തുള്ളാഹി അലൈഹി കാര്യം വിശദീകരിക്കുന്നുണ്ട്. ആദം അലൈഹിസ്സലാം മുതൽ നൂഹ് നബി അലൈഹിസ്സലാം മുതൽ ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ഇങ്ങനെയുള്ള മുഴുവൻ പ്രവാചകന്മാരും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെ അംഗീകരിക്കുകയും അതിനെപ്പറ്റി അറിയിക്കുകയും അതിലവർ സന്തോഷത്തോടെ വിശ്വസിക്കുകയും എല്ലാവരും സഹായിക്കണമെന്ന് സമുദായത്തെ ഉണർത്തുകയും ചെയ്തു. ഇതിന്റെ പേരിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നബി തങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ തൗഫീഖ് തരുമാറാകട്ടെ. സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, പിൻഗാമികളുടെയും മുൻഗാമികളുടെയും നായകനാണ്. ആദം അലൈഹിസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരുടെയും ജനങ്ങളുടെയും നായകനാണ്. വിശ്വാസികളുടെ കണ്ണിലുണ്ണിയാണ്, ലോകത്തിന്റെ മഹോന്നത താരമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന. എല്ലാ നബിമാരും പറഞ്ഞു, ദാ ആമിന ബീവിയുടെ ഒരു പൊന്നോമന പുത്രൻ ഈ ലോകത്ത് ഉദയം ചെയ്യാറുണ്ട്. മക്ക നഗരത്തിലായിരിക്കും ഉദയം, മദീനയിൽ പ്രകാശിക്കും. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൽ വിശ്വസിക്കണം കേട്ടോ, നിങ്ങളെല്ലാവരും അദ്ദേഹത്തിനെ സഹായിക്കണം കേട്ടോ. എന്നിട്ട് അവസാനം മൗലാന പറയുന്നു, മഹാന്മാരായ നബിമാർ അവരുടെ അനുയായികളോട് ഇത് പറഞ്ഞെങ്കിൽ നമ്മളോട് ഇത് എത്രമാത്രം ഗൗരവമായ കൽപ്പനയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നിയ്യത്ത് ചെയ്യുന്ന ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കണം. അതിനാണ് മദ്രസ, അതിനാണ് ഹാഫിള്, അതിനാണ് ആലിമ്, അതിനാണ് മൗലാന മൗലവി. നമ്മുടെ ജീവിത ലക്ഷ്യമാക്കുന്ന ആദരവായ റസൂലിന്റെ സേവനം. വലതൻസുറുന്ന എന്നിട്ട് മുന്നറിയിപ്പ് നോക്കി, ഫമൻ തവല്ലാ ബഅദ ദാലിക്, എല്ലാവരും അംഗീകരിച്ച കാര്യം ആരെങ്കിലും അംഗീകരിച്ചില്ലെങ്കിൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവന്റെ മാർഗം തെറ്റാണ്, അപകടത്തിലാണ്. അള്ളാഹു നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകനാകാൻ, ഉയർന്ന മഹത്വം കരസ്ഥമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.